ഹായ്, എല്ലാവർക്കും സ്വാഗതം. സ്മാർട്ടായി ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഫണ്ടമെന്റൽ അനാലിസിസ്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ഏതാണ്, ഒരു സാമ്പത്തിക ദുരന്തം ഏതാണെന്ന് എങ്ങനെ തിരിച്ചറിയും? സ്റ്റോക്ക് മാർക്കറ്റിൽ ചിലർ മാത്രം സ്ഥിരമായി പണമുണ്ടാക്കുന്നത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാറില്ലേ, ഇതെന്താ വെറും ഭാഗ്യം കൊണ്ടാണോ? അല്ലേയല്ല, അതിന് പിന്നിൽ കൃത്യമായ ഒരു രീതിയുണ്ട്. ആ രഹസ്യമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോ ഒരു ഡിറ്റക്റ്റീവ് ഒരു കേസ് അന്വേഷിക്കുന്നത് പോലെ നമുക്കിതിനെ സമീപിക്കാം. ഇതാണ് നമ്മുടെ ചെക്ക് ലിസ്റ്റ്. ഒന്നാമതായി, എന്തിനാണ് ഈ അനാലിസിസ് എന്ന് മനസ്സിലാക്കും. രണ്ട്, ആ ബിസിനസ്സിനെ നമ്മൾ ശരിക്കുമൊന്ന് അടുത്തറിയും. മൂന്നാമതായി, സാമ്പത്തികമായ തെളിവുകളൊക്കെയൊന്ന് പരിശോധിക്കും. നാല്, ഭാവിയിലെ സാധ്യതകളും അതുപോലെ റിസ്കുകളും എന്തൊക്കെയാണെന്ന് നോക്കും. അവസാനം, എല്ലാത്തിനും ശേഷം അതിന്റെ യഥാർത്ഥ മൂല്യം നമ്മൾ ഉറപ്പിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ അന്വേഷണത്തിന്റെ ആദ്യത്തെ ഘട്ടം നമ്മുടെ ലക്ഷ്യമെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ നോക്കൂ, ഒരു സ്റ്റോക്കിന്റെ വില എല്ലാ ദിവസവും മുകളിലേക്കും താഴേക്കും പോവും, അല്ലേ? പക്ഷേ ആ കമ്പനിയുടെ യഥാർത്ഥ മൂല്യം അങ്ങനെ പെട്ടെന്നൊന്നും മാറില്ല. അതൊരു കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ പോലെയാണ്. പുറത്തു കാണുന്നതിനപ്പുറം ആ ബിസിനസിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് കണ്ടെത്താനുള്ളൊരു രീതിയാണ് ഈ ഫണ്ടമെന്റൽ അനാലിസിസ്. അത്രയുള്ളൂ. ശരി, അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എന്താ ഗുണം? ഒന്നാലോചിച്ച് നോക്കൂ. ഒരു സാധനത്തിന് ഒരു യഥാർത്ഥ വിലയുണ്ടാകും. അതിനെയാണ് നമ്മൾ ഇൻട്രിൻസിക് വാല്യൂ എന്ന് പറയുന്നത്. മാർക്കറ്റിൽ ആളുകൾ കൊടുക്കുന്ന വില ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലോ കുറവോ ആകാം. നമ്മളൊരു ഡിറ്റക്റ്റീവിനെ പോലെ യഥാർത്ഥത്തിൽ നല്ല വിലയുള്ളൊരു കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ആളുകൾ പേടികൊണ്ടോ മറ്റോ വില കുറച്ച് വിൽക്കുമ്പോൾ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. അതാണ് ഗെയിം. അപ്പം നമുക്ക് കേസ് ഫയൽ തുറന്നാലോ? കമ്പനിയെപ്പറ്റി ആഴത്തിൽ അറിയാനുള്ള സമയമായി. കണക്കുകൾക്കപ്പുറം ഒരു കഥയുണ്ട് എപ്പോഴും. അതാണ് നമ്മളിവിടെ നോക്കുന്നത്. അവരുടെ ബിസിനസ് മോഡൽ എന്താണ്? സിമ്പിളായി പറഞ്ഞാൽ അവരെങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത്? മാർക്കറ്റിൽ അവരുടെ എതിരാളികൾ ആരാണ്? അവരെക്കാൾ എന്ത് മേന്മയാണ് ഇവർക്കുള്ളത്? പിന്നെ ഏറ്റവും പ്രധാനം, ഈ കമ്പനി ഓടിക്കുന്ന മാനേജ്മെന്റ്. അവർക്ക് കഴിവും സത്യസന്ധതയുമുണ്ടോ? ഈ കാര്യങ്ങൾ അറിയുന്നത് വളരെ പ്രധാനമാണ്. ഒരു കമ്പനി ഒറ്റയ്ക്കല്ലല്ലോ നിലനിൽക്കുന്നത്. അതിനു ചുറ്റും ഒരു ലോകമുണ്ട്, ഒരു ഇൻഡസ്ട്രി, ഒരു മാർക്കറ്റ്, മത്സരങ്ങൾ. ഒരു ഉദാഹരണം പറയാം. ഒരു കമ്പനി ലോകത്തിലെ ഏറ്റവും നല്ല കാറാണ് ഉണ്ടാക്കുന്നതെന്ന് വയ്ക്കുക. പക്ഷേ രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം വന്നാൽ ആരെങ്കിലും കാറ് വാങ്ങുമോ? സാധ്യത കുറവാണ്. അപ്പോ കമ്പനിയെ മാത്രം നോക്കിയാൽ പോരാ, അത് പ്രവർത്തിക്കുന്ന ഈ വലിയ ലോകത്തെയും നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെ നമ്മൾ കഥകളൊക്കെ കേട്ടു. ഇനി നമുക്ക് ഹാർഡ് എവിഡൻസിലേക്ക് കടക്കാം, അതായത് നമ്പറുകളിലേക്ക്. നമ്മുടെ ഫോറൻസിക് ലാബിലേക്ക് സ്വാഗതം. ഇവിടെ മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഒന്ന്, കമ്പനിയുടെ പ്രധാന സാമ്പത്തിക സ്റ്റേറ്റ്മെന്റുകൾ, അതായത് income statement, balance sheet, cash flow, ഇതൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കും. രണ്ട്, ഈ നമ്പറുകൾ വെച്ച് നമ്മൾ ചില റേഷ്യോസ് കണക്കാക്കും. ഇത് കമ്പനിയുടെ ഹെൽത്ത് ചെക്കപ്പ് പോലെയാണ്. മൂന്ന്, അവരുടെ വരുമാനം എത്രത്തോളം നിലവാരമുള്ളതാണ്, അത് ഭാവിയിലും തുടരുമോ എന്നൊക്കെ നമ്മൾ ഉറപ്പുവരുത്തും. ഈ റേഷ്യോസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഡോക്ടർ രോഗിയെ പരിശോധിക്കുന്ന ടൂൾസ് പോലെയാണ്.
ഉദാഹരണത്തിന് ഈ കറണ്ട് റേഷ്യോ നോക്കിയാൽ നമുക്കറിയാം പെട്ടെന്നൊരാവശ്യം വന്നാൽ കൊടുക്കാൻ അവരുടെ കയ്യിൽ പണമുണ്ടോ എന്ന്. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോയോ? അത് അവരുടെ തലയിലുള്ള കടം എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരും. അതുപോലെ നെറ്റ് മാർജിൻ നോക്കിയാൽ അവർ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് ശരിക്കും എത്ര ലാഭം കിട്ടുന്നുണ്ടെന്നും മനസ്സിലാക്കാം. ഇതുവരെ നമ്മൾ കമ്പനിയുടെ ഭൂതകാലവും വർത്തമാനകാലവും പരിശോധിച്ചു. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഭാവിയെക്കുറിച്ചാണല്ലോ. അപ്പോൾ അടുത്തതായി നമ്മൾ ഭാവിയിലേക്കൊന്ന് നോക്കാൻ പോവുകയാണ്. അടുത്ത നീക്കം എന്തായിരിക്കും? കമ്പനിയുടെ ഭാവിയെ വിലയിരുത്താൻ നമ്മൾ എന്തൊക്കെ നോക്കണം? മുൻകാലങ്ങളിലെ വളർച്ചാ നിരക്ക് നോക്കാം. അത് ഭാവിയിലും തുടരുമോ എന്ന് പ്രവചിക്കാൻ ശ്രമിക്കാം. അവർ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രിയിൽ പുതിയ ട്രെൻഡുകൾ വരുന്നുണ്ടോ? പുതിയ ടെക്നോളജികൾ ഒരു അവസരമാണോ അതോ ഭീഷണിയാണോ? ഗവൺമെന്റ് പോളിസികൾ മാറുന്നത് അവരെ എങ്ങനെ ബാധിക്കും? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കണം. എപ്പോഴും ഓർക്കുക, എല്ലാ നിക്ഷേപത്തിലും ഒരു റിസ്ക് ഫാക്ടറുണ്ട്. അത് തിരിച്ചറിയുന്നതിലാണ് ഏറ്റവും വലിയ കഴിവ്. ചിലപ്പോൾ ആ കമ്പനിയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒന്നാകാം. എന്തൊക്കെയാണ് ആ റിസ്കുകൾ എന്ന് നമ്മൾ നേരത്തെ തിരിച്ചറിയണം. അപ്പോ നമ്മുടെ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതുവരെ കിട്ടിയ എല്ലാ തെളിവുകളും വെച്ച് നമ്മുടെ അന്തിമ വിധി പറയാൻ സമയമായി. ഒരു കമ്പനിയുടെ മൂല്യം കൃത്യമായി കണ്ടെത്താൻ പല വഴികളുണ്ട്. ഉദാഹരണത്തിന് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ അല്ലെങ്കിൽ DCF എന്ന രീതിയുണ്ട്. അത് കമ്പനി ഭാവിയിലുണ്ടാക്കുന്ന പണത്തിന്റെ ഇന്നത്തെ വില കണക്കാക്കുന്ന രീതിയാണ്. അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു കമ്പനികളുമായി താരതമ്യം ചെയ്ത് ഒരു വില കണ്ടെത്താം. ഇതൊക്കെ ഉപയോഗിച്ച് നമ്മളൊരു ഏകദേശ മൂല്യം കണ്ടെത്തും. ഇത്രയും കഷ്ടപ്പെട്ടതിന്റെ എല്ലാം അവസാന ലക്ഷ്യം ഇതാണ്. നമ്മളൊരു മൂല്യം കണക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ മൂല്യവും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ കാണുന്ന വിലയും തമ്മിൽ താരതമ്യം ചെയ്യുക. നമ്മൾ കണക്കാക്കിയ വില മാർക്കറ്റ് വിലയേക്കാൾ വളരെ കൂടുതലാണെങ്കിൽ അതിനർത്ഥം ആ സ്റ്റോക്ക് ഇപ്പോൾ വില കുറഞ്ഞാണ് വിൽക്കുന്നതെന്നാണ്. അതൊരു നല്ല അവസരമായിരിക്കാം. അപ്പോ വിശകലനം കഴിഞ്ഞു, മൂല്യം നമ്മൾ കണക്കാക്കി. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. ഒരു കമ്പനിയെ വിലയിരുത്താനുള്ള വഴികൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല, പക്ഷേ ഇതുപയോഗിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ തീരുമാനങ്ങളെടുക്കാൻ പറ്റും. അപ്പോൾ ചോദിക്കട്ടെ, എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത വിധി?